Ivan Vukomanović എന്നാണ് പേര്. പക്ഷെ എങ്കിലും മലയാളികളായ ഫുട്ബോൾ ആരാധകർക്ക് അയാൾ ആശാനാണ്. നമ്മുടെ സ്വന്തം ആശാന്റെ പുതിയ ഗെറ്റപ്പ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തരംഗമാണ്. ആദ്യം ലുങ്കി ഉടുത്ത ആശാനെ കാണാം. ലാൽ കൃഷ്ണനാണ് നമുക്കിപ്പം ഉള്ളത്. ലാൽ, ഇപ്പോ ഈ പേര് ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞ് കഷ്ടപ്പെടുന്നില്ല, ആശാന്റെ വിശേഷങ്ങൾ പറയൂ.
ആശാൻ തന്നെയാണ് വിളിക്കാൻ എളുപ്പം ചെയ്തത്. കാരണം നമ്മളെല്ലാവരും ആശാൻ എന്നാണ് വിളിക്കുക. വുക്കോമനോവിച്ച് വന്നതിന് ശേഷം ഇതുവരെ ആരും അദ്ദേഹത്തെ ഇവാൻ എന്ന് വിളിച്ച് ഞാൻ കേട്ടിട്ടില്ല. അപ്പം എല്ലാവരും ആശാൻ എന്നാണ് വിളിക്കുന്നത്. നമ്മളിപ്പോൾ മാധ്യമപ്രവർത്തകർ I S എല്ലിൻ്റെ ഇൻ്റർവ്യൂവിനോ മറ്റോ പോയാൽ പോലും ആശാൻ എന്നാ വിളിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഒരു ആശാനായി പുള്ളി മാറിയിട്ടുണ്ടെന്നാണ്. അപ്പം മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന് കോച്ചായതിനു ശേഷം അദ്ദേഹത്തിനൊരു മലയാള ടച്ച്, മലയാളം തനിമ പല കാര്യങ്ങളും പറയുന്നുണ്ട്. മലയാളം പറയാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പല സമയത്തും മല അദ്ദേഹത്തിന് മലയാളം ഡയലോഗുകൾ ഹിറ്റാവുന്നുണ്ട്. കേറി വാടാ മക്കളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കഴിഞ്ഞ I S എല്ലിൻ്റെ സമയത്തെല്ലാം വളരെ സെലിബ്രേറ്റ് ചെയ്തതാണ്. അങ്ങനെ അദ്ദേഹത്തെ നമ്മളൊരു മലയാളിയായിട്ട് അംഗീകരിച്ച് മനസ്സുകൊണ്ടൊരു മലയാളിയായിട്ട് വാഴിച്ചിരിക്കുന്ന സമയത്താണ് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ആശാൻ ഒരു സൈക്കിളിലൊക്കെ ഒരു ലുങ്കി ഒഴുകി കൊടുത്ത് കഴുത്തിലൊരു തോർത്തൊക്കെ ഇട്ട് നമ്മൾ നാട്ടിൻപുറത്തോടൊക്കെ കാണുന്ന സ്ഥിരം കാഴ്ചകൾ. ഇപ്പോൾ സപ്പോസ് നമ്മളൊക്കെ വീട്ടിലൊക്കെ ഇരിക്കുന്ന രീതി ഏതാണോ ആ രീതിയിലൊക്കെ തന്നെ ആശാനെ കാണുന്നത്. ആശാൻ അടിമുടി മലയാളി ആയതോടുകൂടി ഈ സോഷ്യൽ മീഡിയ ഇത് മൊത്തത്തിലങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട്. ആ അന്നേരം കണ്ട കമൻറ്റുകളിലാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങളായിട്ട് പലരും പറയുന്നത്. ആശാൻ കപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് സഞ്ചിയുമായിട്ട് പോകുന്നതാണോ അതോ ഇനി കടം തീർക്കാൻ വേണ്ടിയിട്ട് കൂലിപ്പണിക്ക് പോകുന്നതാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചു. എന്തായാലും ആശാൻ്റെ ആ ലുക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ Ivan Vukomanović എന്ന് പറയുന്നതിനേക്കാളും സേതുവിനും നമുക്കും അതോടൊപ്പം എല്ലാവർക്കും എളുപ്പം ആശാൻ എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ആശാൻ്റെ ലുക്കാണ് ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിപ്പോൾ ഈ പോസ്റ്റ് ഇട്ടിട്ട് അധികം നേരമൊന്നുമായിട്ടില്ല, ഒരു എട്ടൊമ്പത് പത്ത് മണിക്കൂറിനടുത്തേ ആവുന്നുള്ളൂ. പക്ഷേ ആ പത്ത് മണിക്കൂറിനുള്ളിൽ ആശാനെ ഏറ്റെടുത്ത് എല്ലാ സ്ഥലത്തേക്കും എത്തിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഒരു ട്രെൻഡ് അങ്ങനെയാണല്ലോ. ആശാനെ മനസ്സുകൊണ്ട് നമ്മൾ സ്വീകരിച്ചാണ്. കഴിഞ്ഞ തവണ നമുക്ക് കപ്പ് കിട്ടാതെ പോയി കഴിഞ്ഞപ്പോഴും ആശാനോട് നമ്മളെല്ലാവരും പറഞ്ഞത് സാറിൽ ആശാൻ നമുക്ക് അടുത്ത തവണ കപ്പ് എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആശാനെ മനസ്സുകൊണ്ട് നമ്മൾ മലയാളിയായിട്ട് അംഗീകരിച്ച് വീണ്ടും ആ മലയാള തനിമയിൽ ആശാനെ കാണുന്നതിൻ്റെ ഒരു സന്തോഷം അതപ്പോൾ കമൻറ്റുകളിൽ നിറച്ചുകൊണ്ട് മലയാളികൾ ആ സ്നേഹം ആശാന് തിരിച്ചു കൊടുക്കുകയാണ്. അതാണ് ആ ട്രെൻഡിങ്ങിന് പിന്നിലെ കഥ.